ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വെണ്ടയ്ക്ക കൊണ്ടൊരു കറി തയ്യാറാക്കിയാലോ? അതിനായി വെണ്ടയ്ക്ക കഷ്ണങ്ങളായി മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് എണ്ണ ചേർത്ത് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂൺ കടുകും കറിവേപ്പിലയും ചേർക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച വെണ്ടയ്ക്കയും ആവശ്യത്തിനൊപ്പം ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഈ ടൈമിൽ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായി അരമുറി ചിരകിയ നാളികേരത്തിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നന്നായി ഒന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, നമ്മുടെ ഈസിയായ വെണ്ടയ്ക്ക കറി ഇവിടെ റെഡി.